ഈ അദബ് എന്നുള്ളത് നമ്മുടെ മനസ്സിലുള്ളത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നത് മാത്രമല്ല, അവരുടെയും ആതിഫത്തിനെ യഥാർത്ഥ ചെയ്യാൻ സാധിക്കണം. അപ്പോഴാണത് പരിപൂർണമാകുന്നത്. എനിക്ക് ദുഃഖമുണ്ട്, ആ ദുഃഖം ഞാൻ എത്രയാണ് എന്ന് തീവ്രമായി അത് മറ്റുള്ളവരെ ബോധിപ്പിക്കുന്നതോടൊപ്പം മറ്റുള്ളവരെയും ദുഃഖത്തിലാഴ്ത്താൻ കഴിയണം. നമുക്ക് സന്തോഷമുണ്ട്, ആ സന്തോഷം എത്രയാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ സാധിക്കുന്നതോടൊപ്പം അവരുടെയും നമ്മുടെ സന്തോഷത്തിൽ പങ്കാളികളാക്കാൻ സാധിക്കണം. നമുക്ക് ആവേശമുണ്ട്, ആ ആവേശത്തിന്റെ തീവ്രത മറ്റുള്ളവരെ അറിയിക്കുന്നതോടൊപ്പം അവരെയും ആ ആവേശത്തിൽ ആവേശഭരിതരാക്കണം. അപ്പോഴാണ് അദബ് പരിപൂർണമാകുന്നത്. ഉദാഹരണത്തിന് നമുക്ക് പിന്നെ അബുൽ ഹസൻ അംബാരിയെ കുറിച്ച് പറയാം. അബുൽ ഹസൻ അംബാരി അദ്ദേഹത്തിന്റെ കൂട്ടുകാരനായിരുന്നു മുഹമ്മദ് ബിൻ ബഖിയ, വലിയ പണ്ഡിതൻ, വലിയ ധർമ്മിഷ്ഠൻ. ആ മുഹമ്മദ് ബഖിയയെ ഖലീഫ ക്രൂശിച്ചു കൊന്നു, കുരിശിലേറ്റി. അങ്ങനെ മുഹമ്മദ് ബിൻ ബഖിയ തൂക്കിലേറ്റിങ്ങനെ കുരിശിലേറ്റിങ്ങനെ നിൽക്കുകയാണ്, ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ യേശുവിനെ ക്രൂശിലാക്കിയ ചിത്ര രൂപം കണ്ടിട്ടില്ലേ? എന്തുപോലെ മുഹമ്മദ് ബിൻ ബഖിയയെ ക്രൂശിലേറ്റിയിരിക്കുന്നു. അദ്ദേഹത്തിന് ചുറ്റും കുറെ ആളുകളുണ്ട്. എന്നാൽ ഈ ആളുകളാരും കരയുന്നില്ല. അവര് നിശ്ചലരായി നിർവികാരതരായി നിൽക്കുകയാണ്. ഈ സമയത്താണ് അബുൽ ഹസൻ അംബാരി കയറി വരുന്നത്. അങ്ങനെ അബുൽ ഹസൻ അംബാരി കയറി വന്നപ്പോ, അദ്ദേഹം ഇങ്ങനെ വന്നപ്പോ ഈ സംഭവമാണ് കണ്ടത്. പക്ഷേ അദ്ദേഹത്തിന് ദുഃഖ അദ്ദേഹത്തിന് വലിയ ദുഃഖമാണ് ഉണ്ടായത്, വലിയ നഷ്ടം അദ്ദേഹത്തിന് തോന്നി. അപ്പോ അദ്ദേഹം മുഹമ്മദ് ബഖിയനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ആ ദുഃഖത്തിന്റെ, അദ്ദേഹം നഷ്ടപ്പെട്ടു പോയതിലുള്ള ആ സങ്കടം ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം അവിടെ ഒരു ഖസീദ ഇടുകയുണ്ടായി. ലഹക്കന്നന്ത യഅദൽ മുഅ്ജിസാത്തി ഉലുവ്വുൻ ഫിൽ ഹയാത്തി വഫിൽ മമാത്തി കഅന്ന الناس ഹൗലക ഹീന ഖാമു وفود أياك أيام الصلاة وفود نداك أيام الصلاة കഅന്നക ഖായിമുൻ ഫീഹിം ഖതീബ വകുല്ലുഹും ഖിയാമുൻ ലിസ്സലാത്തി മദത്ത യദൈക നഹ്വഹും ഇഅ്തിഫാഅൻ കമദ്ദിഹിമാ ഇലൈഹിം ബിൽ ഹിബാത്തി. ഇദ്ദേഹം ഇങ്ങനെ കേറി വന്നപ്പോ മുഹമ്മദ് ബിൻ ബഖിയയെ ക്രൂശിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് അപ്പൊ എന്താ തോന്നിയത്? ലഅക്കന്നന്ത യഅദൽ മുഅ്ജിസാത്തി, സത്യമായിട്ടും നിങ്ങൾ ഒരു അത്ഭുതമാണ്, ഒരു മുഅ്ജിസത്താണ്. ഉലുഫും ഫിൽ ഹയാത്തി വഫിൽ മമാതി, ജീവിച്ചിരിക്കുമ്പോഴും അങ്ങ് മേലെയാണ്, മരിച്ചപ്പോഴും അങ്ങ് മേലെയാണ്. ആളുകൾക്കൊക്കെ മേലെയായിട്ട് ക്രൂശിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇത് തോന്നുന്ന എന്താണ്? ആളുകളോട് ഇങ്ങനെ സംവദിക്കുന്ന മാതിരി തോന്നുകയാണ്. കഅന്ന النَّاسَ ഹൗലക ഹീന ഖാമു വുഫൂദ നദാക അയ്യാമ സ്സലാത്തി. കഅന്ന النَّاس ജനങ്ങളായതുപോലെയുണ്ട്, ഹൗലക നിങ്ങളുടെ ചുറ്റും, ഹീന ഖാമു അവരിങ്ങനെ നിൽക്കുമ്പോ, വുഫൂദ നദാക നിങ്ങളുടെ ഔദാര്യത്തിന് വേണ്ടി വന്ന സംഘങ്ങളായതുപോലെയുണ്ട്. അയ്യാമസ്സിലാത്തി പരസ്പരം ബന്ധങ്ങൾ പുലർത്തുന്ന പെരുന്നാൾ ദിവസങ്ങളിൽ ആളുകൾ നിങ്ങളുടെ ഔദാര്യത്തിന് വന്നതുപോലെയുണ്ട്. നിങ്ങൾ അവർക്ക് ഔദാര്യം കൊടുക്കുകയാണ്, ആ ഔദാര്യം സ്വീകരിക്കാൻ വേണ്ടി വന്ന ആളുകളെ പോലെയുണ്ട്. കഅന്നക ഖായിമുൻ ഫീഹിം ഖതീബ വകുല്ലുഹും ഖിയാമുൻ ലിസ്സലാത്തി. തങ്ങള് നിങ്ങള് അവിടെ എന്ന് പ്രസംഗിക്കാൻ വേണ്ടി, ജനങ്ങളെ ഉപദേശിക്കാൻ വേണ്ടി, ഖുതുബക്ക് നിർവഹിക്കാൻ വേണ്ടി നിൽക്കുന്നത് പോലെയുണ്ട്. നിങ്ങളിങ്ങനെ ഉയർന്നു നിൽക്കുന്നു, ചുറ്റുഭാഗത്തും ആളുകളുണ്ട്. മദത്ത യദൈക നഹ്വഹും യഅ്തിഫാഅ കമദ്ദിഹിമാ ഇലൈഹിം ബിൽ ഹിബാത്തി. ക്രൂശിച്ചിങ്ങനെ നിൽക്കുമ്പോ കൈ നീട്ടുമ്പോ ആളുകളെ സ്വീകരിക്കാൻ വേണ്ടി കൈ നീട്ടിയതാണ്. കമദ്ദിഹിമാ ഇലൈഹിം ബിൽ ഹിബാത്തി, അതിന് ഹിബത്തുകള് ദാനങ്ങൾ കൊടുക്കാൻ വേണ്ടി കൈ നീട്ടിയതുപോലെയാണ് തോന്നുന്നത്. ഇങ്ങനെ ഒരുപാട് നീട്ടിയിട്ടൊരു ഖസീദ അവിടെ അബുൽ ഹസൻ അംബാരിട്ടു. ഈ ഖസീദ കഴിഞ്ഞതോടുകൂടി ആളുകളുടെ കണ്ണിൽ നിന്നൊക്കെ കണ്ണീരൊഴുകി. അപ്പോഴാണ് ഇത് നഷ്ടപ്പെട്ടത്. വലിയ ഒരു വലിയൊരു വ്യക്തിത്വമാണ് നഷ്ടപ്പെട്ട ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിനെ ക്രൂശിക്കാൻ ആജ്ഞാപിച്ച ഖലീഫ പോലും വിചാരിച്ചു ഞാനായിരുന്നെങ്കിൽ ആ ക്രൂശിക്കപ്പെട്ട വ്യക്തി എന്ന്. അപ്പൊ ഇതാണ് അദബിന്റെ ശക്തി. അപ്പൊ ഇങ്ങനെ നമ്മുടെ വികാരങ്ങൾ, ഹുബ്ബ്, ഹുസ്ന്, ഫറഹ്, ഇതെന്തുമാകട്ടെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുകയും അതോടൊപ്പം അവരുടെയും ആ പിന്നെ ആതിഫത്തിനെ ഇസാർത്ത് ചെയ്യാൻ സാധിക്കുമ്പോഴാണ് അദബാകുന്നത്. അതോടൊപ്പം തന്നെ തഅബീർ ജമീലുമായിരിക്കണം.